Arjun Sreethu Biggboss Malayalam Season 6 ഇന്നലെ ലൈവില്, അതെ, ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ റസ്മിനോടാണ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ലൈവിൽ എന്താണ് നടന്നത്, അതുപോലെ തന്നെ BB പ്ലസിൽ നടന്ന ആ ഒരു എപ്പിസോഡിന്റെ കണ്ടിന്യൂവേഷൻ എന്തായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഇപ്പൊ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ലൈവ് കാണുന്ന അല്ലെങ്കിൽ എപ്പിസോഡ് കാണുന്ന നമ്മൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ശ്രീതുവിന്റെ അമ്മ ഒരുപാട് കാര്യങ്ങൾ ശ്രീതുവിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സോ ശ്രീതുവിനോട് അതിൽ പറഞ്ഞു കൊടുത്താൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുക എന്നുള്ളൊരു രീതിയിലാണ്. സോ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണമെങ്കിൽ അവിടെ കമ്മിറ്റ്മെന്റ്സ് പാടില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് പാടില്ല എന്ന് തോന്നുന്നു. അതാണ് ശ്രീതു എടുത്തതെന്ന് തോന്നുന്നു, ആ ഒരു വേ ഓഫ് ടോക്കിംഗ് കണ്ടിട്ട്. സോ എന്തായാലും എന്തൊക്കെയാണ് സംസാരിച്ചതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ സെഗ്മെന്റിലേക്ക് നമുക്ക് പോവാം. എന്തായാലും ഇന്നലെ രാവിലെ തൊട്ട് നോക്കുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പം അർജുനും ശ്രീതു ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അധികം സംസാരിക്കുന്നില്ല. അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറും പറയാറൊക്കെ ഉണ്ട്, അതില്ല. അതുപോലെ തന്നെ പിന്നെ ഇവര് അങ്ങനെ സംസാരിക്കാത്തതുകൊണ്ട് ഇന്നലെ അർജുൻ ഒരു ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ശ്രീതുവിന്റെ ചോക്ലേറ്റ് എടുത്ത് അർജുൻ്റെ ആ ഒരു റൂമിൽ കൊണ്ടുവന്ന് ഒളിച്ചു വെക്കുന്നു. എന്നിട്ട് ശ്രീതു കാണത്തൊക്കെ അർജുൻ്റെ ചോക്ലേറ്റ് എടുത്ത് കഴിക്കുന്നു, എന്നിട്ട് സായിക്ക് കൊടുക്കുന്നു. അപ്പം ശ്രീതു വിചാരിക്കുന്നത് ശ്രീതുവിന്റെ ചോക്ലേറ്റ് എടുത്ത് ഇവർ കഴിച്ചു എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ വരുന്നു. ശ്രീതുവിനെ അറിയാം അർജുൻ ഒരു കവറുണ്ട്, ആ ഒരു കവറിൽ അർജുൻ ഫോട്ടോ, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈവൻ ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ പോലും ഈ സാധനങ്ങൾ ശ്രീതു അവിടെ വലിച്ച് ഇങ്ങനെ ഇടുന്നുണ്ടായിരുന്നു. ഇട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അർജുൻ പറയുന്നുണ്ടായിരുന്നു ആ ചോക്ലേറ്റ് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. സോ ആ ഒരു സമയത്ത് ശ്രീതുവിന് കുറച്ച് മീൻസ് അങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. ശ്രീതു അതിന് സോറിയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. സോ ഇത് ലൈവിൽ നടന്ന ഈ ഒരു സംഭവ വികാസങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവിൽ ആ ഒരു ടാസ്ക് വരുന്നു. ആ ഒരു ടാസ്കിൽ നെസ്റ്റിനെ വിജയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ശ്രീതു ഒരു ഗെയിം കളിക്കാൻ അറിയാത്തൊരു വ്യക്തിയാണെന്നുള്ള രീതിയിലൊക്കെ അവിടെയുള്ള ഫുൾ ആൾക്കാരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്തും അർജുൻ, അതായത് ശ്രീതു ഒറ്റയ്ക്ക് പോയിരിക്കുന്ന കണ്ടിട്ട്, പീപ്പിൾസ് റൂമിൽ ഒറ്റയ്ക്ക് പോയിരിക്കുന്ന കണ്ടിട്ട് അർജുൻ പോയി ശ്രീതുവിനോട് അവിടെ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു പ്രോപ്പർ മറുപടിയോ അങ്ങനത്തെ രീതിയിലും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ശ്രീതു അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു എന്നൊക്കെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെയും പുറകെ പോയി സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, നടന്നില്ല എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ ഇത്രയും രത്ന ചുരുക്കമാണ്. ഇനി നമുക്ക് ഇന്നലെ റസ്മിനും അതുപോലെ തന്നെ ശ്രീതുവും സംസാരിച്ച സംഭാഷണങ്ങളിലേക്കൊക്കെ പോവാം. ഓക്കെ, സോ ശ്രീതു ഉറങ്ങി എന്ന് വിചാരിച്ചിട്ടാണ് അവരവിടെ നിന്നേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അർജുനാണെങ്കിലും അർജുൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. ശ്രീതു ഉറങ്ങി എന്നുള്ളൊരു ടോക്കിലാണ് ഞങ്ങൾ പിന്നെ വന്ന് സംസാരിക്കാത്തത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഉറക്കം വരുന്നില്ല, എന്തൊക്കെയോ മനസ്സിൽ കിടക്കുന്നുണ്ട്, ഇവിടെ ചില പല പേർ ഫേക്കാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ റസ്മിനോട് പറയുന്നുണ്ടായിരുന്നു.
ഓക്കെ, മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടായിരിക്കും നീ അത് കാണുന്നത്. പക്ഷേ അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഇത് മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ല, ഞാൻ I witness ആണ്. ഇവിടെ ചില പല പേർ ഫേക്കാണ്. അവർ ഈ ഒരാഴ്ച, അതായത് ഈ ഒരാഴ്ച നന്ദന ക്യാപ്റ്റനായ ആഴ്ച തൊട്ട് അവർ വളരെ ഫേക്കായിട്ടാണ് ബിഹേവ് ചെയ്യുന്നതെന്നൊക്കെ തോന്നുന്നു. എനിക്കിവിടെ എക്സാക്റ്റ് ആയിട്ട് തോന്നിയെന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ ആയിട്ട് ശ്രീതുവിന് മാറണം, അതിന് കമ്മിറ്റ്മെന്റ്സ് പാടില്ല. സോ ഫ്രണ്ട്സിനെ അകറ്റണം എന്നല്ല, ഫ്രണ്ട്സ് വേണ്ട എന്നുള്ളൊരു തീരുമാനമോ അല്ലെങ്കിൽ അവരോട് ഇപ്പം സ്നേഹത്തിൽ നിന്ന് അവർക്കെതിരെ ഗെയിം കളിക്കാൻ പറ്റില്ലേ എന്നുള്ളൊരു വിഷമം കൊണ്ടാണോ എന്തോ ഒരു വിഷമം ശ്രീതുവിൻ്റെ മനസ്സിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാരണം ഉണ്ടാക്കി ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പം ഏറ്റവും സുഖമുള്ള ഏർപ്പാട് അതാണല്ലോ. നമ്മളിപ്പം നമ്മളെ സ്നേഹിക്കുന്നവരുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ദേഷ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. ഇപ്പം അതിപ്പോൾ ഒരു എന്ത് കാര്യത്തിലാണെങ്കിലും. അപ്പം ആ ഒരു സംഭവമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ക്ലൂ ചോദിക്കുന്നുണ്ടായിരുന്നു റസ്മിൻ, സോറി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഈ ടൈമിൽ I missing Saranya ചേച്ചി എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ അപ്പം തന്നെ റസ്മിൻ എണീറ്റ് പോകുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതു അവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ് ചെയ്തത്, നിങ്ങൾ എൻ്റെ ഒരു നല്ല ഫ്രണ്ട്സ് അല്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് ശ്രീതു അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു സമയത്തൊക്കെ അർജുനും അതുപോലെ തന്നെ ജാസ്മിൻ, നമ്മുടെ അപ്സര ചേച്ചിയൊക്കെ അവിടെ നിന്ന് പാടുന്നുണ്ടായിരുന്നു. പിന്നെ അർജുൻ എന്തൊരു സാധനം എടുത്തിട്ടുണ്ടായിരുന്നു, അർജുൻ ആ ഒരു സാധനം തിരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അവന് തിരിച്ചു കൊടുക്കണം, ഇപ്പോഴേ തിരിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ, ഇപ്പോഴേ തിരിച്ചു കൊടുക്കണമെന്ന് റസ്മിൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴേ കൊടുക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കടന്നുറങ്ങാൻ നല്ല രീതിയിൽ പാടുപെടുന്ന ഒരു ശ്രീതുവാണ്. സോ അമ്മ വന്ന് പറഞ്ഞതിൻ്റെ ബേസിൽ മാത്രം കടന്നുറങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശ്രീതുവിനെ നമുക്ക് ആ ഒരു ഇന്നലത്തെ ലൈവ് കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും. ഓക്കെ, ഇനി റസ്മിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെയാന്ന് വിചാരിച്ചിട്ടാണോ റസ്മിനോട് ഇരിക്കുന്നത്, നിങ്ങളും ഉണ്ടാവാം, എന്നാലും നമ്മൾ തിക് ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി അവിടെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സാബു ചേട്ടൻ വന്ന സമയത്താണെങ്കിൽ ഇവിടെ ആരും ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഫേക്ക് ആണോ എന്നുള്ള രീതിയിലുള്ളൊരു ചോദ്യങ്ങളാണ് അവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നത്. അതായത് ഇതൊക്കെ പുറത്ത് കാണുന്നവർ ഇത് വേറെ രീതിയിലാണോ കാണുന്നത്, ഇതൊരു ഫ്രണ്ട്ഷിപ്പായിട്ടല്ലേ കാണുന്നത് എന്നുള്ളൊരു ചിന്തയൊക്കെ ശ്രീതുവിൻ്റെ മനസ്സിലിങ്ങനെ ഓടുന്നുണ്ട്. ഓക്കെ, ശ്രീതു ഒരു ഓവർ തിങ്കറും കൂടിയാണ്. ഓക്കെ, അപ്പം റസ്മിൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ആ ഫേക്ക് ഫ്രണ്ട്സിൽ അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരിലുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരാഴ്ചയായിട്ട് ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ പെടില്ല എന്ന് ഞങ്ങൾക്ക് അറിയാമെന്നുള്ള രീതിയിൽ റസ്മിൻ പറയുന്നത്, മറ്റേതൊക്കെ തെറ്റിദ്ധാരണയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. റിയലി സോറി എന്നുള്ള രീതിയിൽ ശ്രീതു പിന്നെയും റസ്മിനോട് പറയുന്നുണ്ടായിരുന്നു. റസ്മിൻ പിന്നെ അർജുനോട് കുറച്ച് നേരം സംസാരിക്കുന്നുണ്ട്. നമ്മൾ പ്ലസ്സിൽ ഇതിൻ്റെ ഒരു ഗ്ലിംസ് അല്ലെങ്കിൽ കുറച്ച് നേരം കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ദിവസം നീ അവളോട് മിണ്ടിയില്ലേ എന്നുള്ള രീതിയിലൊക്കെ റസ്മിൻ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്താ നടന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല എന്നാണ് റസ്മിൻ പറയുന്നത്. ഓക്കെ, പിന്നെ പറയുന്നുണ്ടായിരുന്നു ഇവിടെ ചിലർ ഫേക്ക് ആണെന്ന് അവൾ പറഞ്ഞു എന്നുള്ള രീതിയിൽ അർജുനോട് പറയുന്നു. സോ അർജുൻ്റെ ശരിക്കും അർജുൻ ആ കാര്യങ്ങളൊക്കെ പിടി കിട്ടിയിട്ടുണ്ട്, എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം അർജുന് പിടി കിട്ടിയിട്ടുണ്ട്.
കുറച്ച് പേര് ഫേക്കായി എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്നു. എനിക്കിപ്പോൾ ശരണി ചേച്ചി മിസ് ചെയ്യുന്നതൊക്കെ അർജുനോട് പറയുന്നുണ്ട്. സോ അർജുൻ ശരിക്കും ആ ഒരു സമയത്ത് ശരിക്കും നല്ല വിഷമത്തിലേക്ക് പോകുന്നത് നമുക്ക് ആ ഫേസ് എക്സ്പ്രഷനിൽ നിന്ന് ശരിക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ചോക്ലേറ്റ് എടുത്ത് ഒളിപ്പിച്ച് വെച്ച കാര്യമൊക്കെയാണ് അർജുൻ ആ ഒരു സമയത്ത് പറയുന്നത്. ഞാൻ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അർജുൻ ആ ഒരു ആക്ട് വളരെ ഹെർട്ടായിട്ടുണ്ട്. അർജുൻ്റെ ആ ഒരു ഫോട്ടോ എടുത്ത് എറിഞ്ഞതും എന്നുള്ളത് കാര്യങ്ങളൊക്കെ എടുത്തെറിഞ്ഞ സംഭവമൊക്കെ അർജുന് നല്ല രീതിയിൽ ഹേർട്ടായിട്ടുണ്ട്. എന്നിട്ടും അർജുൻ പറയുന്നത് ഞാൻ എന്നിട്ടും പുറകെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ സാധനം എടുത്ത് ഇട്ടതൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതൊക്കെ തന്നെ. പിന്നെ ടാസ്കിൽ പറഞ്ഞത് കുറച്ച് ഇതായി പോയി, ഞാനും എന്തോ അങ്ങോട്ട് ചൂടായിട്ടുണ്ടായിരുന്നു, അതിന് ഞാൻ പുറകെ പോയി അവളോട് ജെന്യൂനായിട്ട് മീൻസ് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു, അവൾ ജെന്യൂനായിട്ടാണ് ജഡ്ജ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പുറകെ പോയി എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എനിക്കൊരു ലിമിറ്റ് ഉണ്ട്, എനിക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട് എന്ന് അവിടെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്ത് നിൽക്കുന്ന ആൾക്കാർ പോലും വിചാരിക്കില്ലേ ഞാനിങ്ങനെ പുറകെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു വേറൊരു രീതിയിൽ വിചാരിക്കില്ലേ, എനിക്കൊരു ലിമിറ്റ് ഇല്ലേ എന്നുള്ള രീതിയിൽ അവിടെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുമ്പോൾ വിളിക്കാറുണ്ട്, ഞാൻ അവളെയും വിളിക്കാറുണ്ട്, എന്നെയും വിളിക്കാറുണ്ട്, പക്ഷേ ഇപ്പം വിളിക്കുന്നില്ല, അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിക്കുന്നതിന് എന്ത് തെറ്റാണല്ലേ എന്നൊക്കെയുള്ള ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. കിടക്കുന്നതിന് മുമ്പ് സോറി പറയാൻ പോയിട്ടുണ്ടായിരുന്നു, അവളപ്പത്തിന് ഉറങ്ങി. എന്തിനും ഞാൻ സോറി പറയാറുണ്ട് എന്നുള്ള രീതിയിലും അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ പിന്നെ ഈ ഒരു ആക്ടിൽ പിന്നെ എനിക്ക് പേഴ്സണലി ഒരു വിഷമമായ ഒരു കാര്യം എന്ന് പറയുന്നത്, അർജുൻ പിന്നെയും ആ ഒരു റൂമിലേക്ക് കയറി ഇതാക്കാൻ നോക്കുമ്പോൾ ശ്രീതു കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്. അർജുൻ വന്ന സമയത്ത് ആ ഒരു പുതപ്പിട്ട് ആ ഒരു തലാണ കൊണ്ട് മുഖം ഇങ്ങനെ മാറ്റി ആ ഒരു സംഭവമൊക്കെ ശരിക്കും നമുക്ക് അത്രയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ ആയിപ്പോയല്ലോ, അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒട്ടും മിണ്ടാത്ത രീതിയിലൊക്കെ പോവുകയാണല്ലോ എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സംഭവം തന്നെ എത്രയാ പുറകെ പോവാന്നുള്ള സംഭവമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി ആകെ കുറച്ച് ദിവസമുണ്ട്, 30 ദിവസം ഏറിപ്പോയാൽ അതിൽ ഈ ആഴ്ച ഞാൻ പോവാം, അല്ലെങ്കിൽ അവള് പോവാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ പോവാം, അവള് പോവാം, എന്തിനാണ് ഇങ്ങനൊരു പ്രശ്നം എന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നുണ്ടായിരുന്നു. പുറത്തിറങ്ങിയാലും അവളെ ഞാൻ എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടായിട്ടാണ്, ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും എൻ്റെ ഒരു നല്ല ഫ്രണ്ടായിട്ട് തന്നെയാണ് ശ്രീതുവിനെ ട്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇതാക്കുക, എനിക്ക് വേറൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവളോട് പറയണം എഫേർട്ട് മാറ്റേഴ്സ് എന്നുള്ള രീതിയിൽ അവളെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. സോ അത് അവളോട് പറയണം എന്നുള്ള രീതിയിലും അർജുൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെയും റസ്മിൻ പോയിട്ട് ശ്രീതുവിനോട് സംസാരിക്കുന്നുണ്ടല്ലോ, അർജുൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഞാൻ ഡെന്നി പോയി കടന്നോട്ടെ എന്നുള്ള രീതിയിൽ. എനിക്ക് തോന്നുന്നു ഋഷിയും അഭിഷേകൊക്കെ അവിടെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് ഡെന്നി പോയിട്ട് കുറച്ച് നേരം കടന്നോട്ടെ എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ ഡെന്നി പോയി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റസ്മി പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് എന്തായാലും ട്രിപ്പ് പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ പറയുന്നുണ്ടായിരുന്നു നോക്കിയിരുന്നോ ഇപ്പം തന്നെ വിടും, ഇങ്ങനെ പോയാൽ നാളെ തന്നെ എല്ലാം ശരിയാവും എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ അവരുടെ ഒക്കെ ഉള്ളിൽ നല്ല രീതിയിലുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ പിന്നെ ആ ഒരു മിൽമയുടെ ആ ഒരു ഡ്രിങ്കും കുടിച്ചുകൊണ്ട് ഇവർ പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു, ശ്രീതുവും അതുപോലെ തന്നെ റസ്മിനും. മമ്മിയോട് സോറിയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇത്രയും സമയമായിട്ട് ഉറങ്ങിയില്ല, അപ്പം മമ്മി പോയി കിടന്നോ, ഞാൻ ഉറങ്ങാം എന്നുള്ള രീതിയിൽ ഞാനത് കുടിച്ച് കഴിഞ്ഞാൽ ഉറങ്ങുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അർജുൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ റസ്മിൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫോട്ടോ കളഞ്ഞത് ഇഷ്ടമായില്ല എന്നുള്ള പറഞ്ഞതൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെയും ശ്രീതു പറയുന്നു ഫേക്കായി തോന്നുന്നു എന്നൊക്കെ പറയുന്നു. ആ ഒരു ബോട്ടിൽ ഇങ്ങനെ ഞെരുക്കുന്നുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നുന്നത് ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ വേണ്ടി ശ്രീതു ഇങ്ങനെ ചെയ്തതാണോ എന്നൊരു സംശയം പോലും ആ ഒരു സമയത്ത് തോന്നുന്നുണ്ടായിരുന്നു. ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ശ്രീതു അവിടുന്ന് പോവാണ്. ഓക്കെ, പിന്നെ അവസാനം പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ആ കുറച്ച് പേരിൽ നിങ്ങളില്ല എന്ന് വിചാരിക്കേണ്ട, നിങ്ങൾ അതിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, പ്ലസിൽ കാണിച്ചിട്ടില്ല. ആ കുറച്ച് പേരിൽ നിങ്ങളില്ല എന്ന് വിചാരിക്കേണ്ട, നിങ്ങളതിൽ ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടാണ് ശ്രീതു പോയി കടന്നുറങ്ങാൻ പോകുന്നത്. സോ എന്തായാലും ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കാൻ വേണ്ടി ശ്രീതുവിൻ്റെ മമ്മി പറഞ്ഞു കൊടുത്തതാണെങ്കിൽ അത് നല്ല കാര്യമാണ്. ഓക്കെ, ആ ഒരു ഗെയിം ഷോയ്ക്കാണ് വന്നത്. പക്ഷേ ഇതിലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. അത് ബ്രേക്ക് ആവുന്നത് വളരെ വിഷമം തരുന്ന ഒരു സംഭവം തന്നെയാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. സോ എന്തായാലും അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കട്ടെ, അടിപൊളിയായിട്ട് കളിക്കട്ടെ. അർജുനാണെങ്കിൽ ഇൻഡിവിജ്വലായിട്ടൊക്കെ കളിക്കട്ടെ. ഇത് അവരെ ഗെയിമിനെ അഫക്റ്റ് ചെയ്യാതിരിക്കട്ടെ. എനിക്കും അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അതായത് ശ്രീതുവിനും അർജുൻ്റെ ഗെയിം അല്ലെങ്കിൽ അർജുനെ വിഷമിപ്പിക്കണമെന്നൊന്നുമില്ല, പക്ഷേ ശ്രീതുവിന് ഇൻഡിവിജ്വലായിട്ട് നിൽക്കണം. സോ ഒബ്വിയസ്ലി അങ്ങനെ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു ഇപ്പം അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു ആക്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ദേഷ്യം വരും. ആ ഒരു ദേഷ്യത്തിൽ ഈ വിഷമം മറക്കും എന്നുള്ളൊരു ചിന്തയാണോ എന്നെനിക്ക് തോന്നി. സോ എന്തായാലും നമുക്ക് പുതിയ അപ്ഡേറ്റുകളും വീഡിയോസായിട്ട് ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ഇന്നും എക്സാം ഉണ്ട്, ഇന്നും 10 മണിക്ക് എക്സാം ഉണ്ട്. ഇപ്പോൾ 9 മണിയായിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർ ഓടിക്കും. അപ്പോൾ ഇന്നും പോയിട്ട് എക്സാം എഴുതി കഴിഞ്ഞിട്ട് വന്നിട്ട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ വലിച്ചു നീട്ടിയെങ്കിൽ ക്ഷമിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ഗൈസ്.